بسم الله الرحمن الرحيم.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വേള സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു തആലാന് മുന്നിൽ വന്നുകൊണ്ട് ഒരു അത്ഭുത ചോദ്യം ചോദിക്കുന്നുണ്ട്. സ്വഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടുപോയി. എന്താ ചോദ്യം? ബിലാൽ തങ്ങളെ, നിങ്ങൾ പ്രത്യേകമായി ചെയ്യുന്ന ഒരു അമലുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞുതരീ. ആ അമൽ എന്താണെന്ന് പറയും. എന്തുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ നടക്കുമ്പോൾ അങ്ങയുടെ കാലിൻ്റെ ചെരുപ്പിൻ്റെ ശബ്ദം ബൈന യദയ്യ, എൻ്റെ മുന്നിലൂടെ നടക്കുന്നത് ഞാൻ കണ്ടു. അത്രയേറെ മഹത്വം കിട്ടാൻ കാരണം എന്തോ പ്രധാനപ്പെട്ട അമൽ ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് പറയാൻ. അപ്പോൾ ബിലാൽ തങ്ങൾ ഒരു അമൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു അമൽ കൊണ്ട് പടച്ചോനെ അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും നമുക്ക് കിട്ടും. നമ്മൾ ജീവിക്കുമ്പോൾ മലക്കുകൾ നമ്മുടെ കൂടെ നടക്കും. മരിക്കുമ്പോൾ ജിബ്രീൽ സ്വലാത്തു വസ്സലാം നമ്മുടെ തലയുടെ ഭാഗത്ത് വന്ന് നിന്നിട്ട് ഇബ്ലീസിനെ ആട്ടിപ്പായിക്കും. മാത്രമല്ല അള്ളാഹുവിൻ്റെ ശുഹദാക്കളുടെ കൂലി നമുക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്, നിങ്ങൾ കേട്ടോളൂ. ഈ നന്മകളൊക്കെ കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട അമൽ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാർ ഫസലിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, നമ്മുടെ അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട ശ്രോതാക്കളായ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാമുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് കമൻറ്റിലൂടെ ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന, ദുആ ചെയ്യുന്ന, പ്രത്യേകിച്ച് വിഷമങ്ങളും മുറാദുകളൊക്കെ മാറണമെന്നൊക്കെ പറഞ്ഞ് ഹാസിലാകണമെന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ഈ വിജ്ഞാന മജ്ലിസ് അല്ലെങ്കിൽ നമ്മുടെ ഈ വിജ്ഞാന പ്രോഗ്രാം അള്ളാഹു കൂടുതൽ ബറക്കത്തിലും റാഹത്തിലുമാക്കട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലും റാഹത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ വളരെ വേറിട്ട രണ്ടാമത്തെ പത്തിലേക്ക് നമ്മളൊക്കെ കടന്നിരിക്കുകയാണ്. ഈ പത്തിൽ സജീവമായി ചൊല്ലേണ്ട ദിക്റുകളൊക്കെ നമ്മൾ സജീവമായി ചൊല്ലുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒരു ഒരു പ്രധാനപ്പെട്ട അമലാണ്. നമുക്ക് ശരിയായി കൊണ്ടുവരാൻ പറ്റുന്ന അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട, കൊണ്ടുവന്നാൽ പതിവാക്കിയാൽ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, എളുപ്പം ചെയ്യാൻ പറ്റും. അതിന് പകരം പടച്ചോൻ സ്വർഗം നൽകുമെന്ന് ആലോചിച്ച് നോക്കണം. അത്രയേറെ പവറാണ്. ജീവിതം റാഹത്താണ്, മരണനേരം റാഹത്താണ്, മരണത്തിന് ശേഷം റാഹത്താണ്. മുഴുവൻ സമയങ്ങളിലും നമുക്ക് റാഹത്താകാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട അമലാണ്. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എടുത്ത് കാണിച്ച് അമൽ ചെയ്ത് കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്വർണത്തിൻ്റെ കട്ടിലിൽ പൊണ്ണിനബിയെ ഇരുത്തി. ആര്? സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാം സ്വർണത്തിൻ്റെ കട്ടിലിൽ നബി തങ്ങൾ ഇരിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ചിറകുകൊണ്ട് ഭൂമിയിലൊന്ന് തോണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം ഉറവയായി വന്നു. അതിൽ ഉളൂ ചെയ്തിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. കാമിലായ ഉളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന ഉളൂ ഉണ്ടല്ലോ, ആ ഉളൂ ആണ് കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്ര ബഹുമാനത്തോടെ പഠിപ്പിക്കുന്നത്. ആ പരിശുദ്ധമായ കർമ്മം ഒരു വിശ്വാസി വിശ്വാസിനി അതിൻ്റെ കൃത്യമായ സുന്നത്തുകൾ ആദാബുകളൊക്കെ പാലിച്ച് പൂർണ്ണമായൊരു ഒളു, തിരക്ക് പിടിച്ചിട്ട് സുന്നത്തുകൾ കുറയുന്ന ഒരു ശൈലിയല്ല, പൂർണ്ണമായൊരു ഒളു അങ്ങോട്ട് എടുത്താൽ റാഹത്തായിട്ട് നബിയെ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആരെടുത്താലും അവർക്ക് നരകം ഹറാമാകും, സ്വർഗം കിട്ടാൻ അത് മതിയാകും എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്രധാനപ്പെട്ട അമൽ നമുക്ക് പതിവാക്കണം. നമ്മൾ ഒളു എടുക്കുന്നുണ്ട്, നിസ്കരിക്കാൻ എടുക്കുന്നുണ്ട്, ഖുർആൻ ഓതാൻ വേണ്ടി എടുക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലാൻ വേണ്ടി എടുക്കുന്നുണ്ട്, ഒളു എടുക്കാൻ പറ്റുമ്പോൾ ഒക്കെ നമ്മൾ ഒളു എടുക്കുന്നുണ്ട്. അമലുകൾ ചെയ്യാൻ യഥാർത്ഥത്തിൽ ഒരു അമലും ചെയ്യുന്നില്ല, ഒളു ഉണ്ടാകുക അത് പ്രധാനപ്പെട്ടൊരു അമലാണ്. അത് ഈമാനുള്ളവർക്ക് അലാമത്തുൽ മുഅ്മിൻ, മുഅ്മിനീങ്ങളുടെ കൽബിൽ മരിച്ചാലും മരിക്കാത്ത ഈമാനുള്ള ആളുകളുണ്ടല്ലോ, അവരിൽ അള്ളാഹു നമ്മൾ പെടുത്തട്ടെ. അള്ളാഹിൻ്റെ ഇഷ്ടപ്പെട്ട സ്വാലിഹ്യങ്ങൾ അവരുടെ അവരുടെ പതിവാണ് ഏത്? ഒരമലിന് വേണ്ടിയല്ലാതെ പോലും ഉളു ഉണ്ടാവുക എന്നുള്ളത്, ഉളു ദായിമാകുക അലാമത്തുൽ മുഅ്മിനാണ്. ആ ഒരു അലാമത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കയറണം. അപ്പോൾ ഉളു പതിവായി ഉണ്ടാകൽ മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. അത് പതിവായി ഉണ്ടായാൽ ഈമാൻ സലാമത്താകും. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫത്ത് മുസീബത്തിനെ തടഞ്ഞു വെക്കും. ഉളു ഇല്ലാതിരിക്കുമ്പോൾ എന്തു സംഭവിക്കാം. എനിക്കിപ്പോൾ ഉളു ഇല്ല, ഞാനൊരു ഫംഗ്ഷന് പരിപാടിക്ക് വേണ്ടി പോയി പുറത്തേക്കിറങ്ങി കണ്ണീറിൻ്റെ പ്രയാസം ഉണ്ടായിട്ട് ഒരുപക്ഷെ നിത്യരോഗിയാകാം. അല്ലെങ്കിൽ ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഞാൻ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പരിപാടിയിൽ പ്രയാസങ്ങളുണ്ടാകും. അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഞാൻ ഞാനുമായി ബന്ധപ്പെടുന്ന പല പ്രയാസങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാൻ കണ്ണീറ് കാരണമാകും. സിഹർ പലപ്പോഴും ജീവിതം തകരാൻ കാരണമാകും. പല അപകടങ്ങൾ, ആഫത്ത് മുസീബത്തുകൾ എനിക്കും കുടുംബത്തിനും പ്രയാസം ഉണ്ടാകുന്ന തരത്തിൽ നമുക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്നെല്ലാം സലാമത്തുണ്ടാകും ഒതു ഉണ്ടെങ്കിൽ. ഒതു ഉണ്ടെങ്കിൽ ഒരാഫത്ത് മുസീബത്ത് രോഗം നമ്മുടെ ശരീരത്തേക്ക് കയറില്ല, രോഗാണുക്കൾ കയറില്ല, വലിയ കാവലുണ്ടാവും. മാത്രമല്ല മൂന്നാമത്, പ്രിയപ്പെട്ടവരെ, ഒളുയിലായിരിക്കെ മരിച്ചാൽ എന്ന് പറഞ്ഞാൽ പതിവായിട്ട് ഒളു ഉണ്ടെങ്കിൽ ഏതെങ്കിലും നേരത്തെ മരിക്കുമല്ലോ, അങ്ങനെ മരിച്ചാൽ ഷഹീദിൻ്റെ കൂലി അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഷഹീദിൻ്റെ കൂലി നൽകട്ടെ. മാത്രമല്ല നാലാമത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഒളുവോടുകൂടെയാണ് മരിക്കുന്നതെങ്കിൽ നമ്മുടെ മരണത്തിൻ്റെ റൂമിൽ, അത് ഹോസ്പിറ്റലിലോ വീട്ടിലോ വഴിയിലോ എവിടെ ആയിക്കോട്ടെ, മരിക്കുന്ന മൂമെൻറ്റിൽ ആ സ്ഥലത്ത് സയ്യിദന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രസൻസ് ഉണ്ടാവും. ജിബ്രീൽ വന്നിട്ട് അവിടെ അവിടുത്തെ സാന്നിധ്യം ഉണ്ടാവും. എത്ര റാഹത്തായിരിക്കും മരണമല്ലേ. നമ്മൾ മരിക്കുമ്പോൾ ജിബ്രീൽ വന്നിട്ട് നിൽക്കുക, സന്തോഷിച്ച് മലക്കുകൾ കൂടെ നിൽക്കുക എന്ന് പറയുന്നത്. ദൂരെ നിന്നിട്ട് ഇബ്ലീസ് നോക്കോത്രേ, ജിബ്രീലിനെ കാണുമ്പോൾ ആ ഭാഗത്തേക്ക് വരൂല്ല, ഇനി ഓനെ കൊടുക്കാൻ പറ്റൂല, കെലിമ ചൊല്ലിപ്പിക്കാതിരിക്കാൻ പറ്റൂല, ഇനി അവിടെ വരേണ്ടവർ വന്നിട്ടുണ്ട്, മടങ്ങിപ്പോകും. എന്താ കാരണം? മരിക്കുമ്പോൾ ഒതു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴാ മരിക്കുമ്പോൾ ഒതു എടുക്കാമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? എപ്പോഴും ഒതു ഉണ്ടാവുക. ആ ഒതുയിൽ മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകിയാൽ ഈ ഭാഗ്യം കൂടെ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം, വെറുതെ ഒരു അമലും ചെയ്യുന്നില്ല, ദിക്റും ചൊല്ലാൻ സ്വലാത്തൊന്നുമില്ല, വെറുതെ ഇരിക്കുക, പക്ഷെ ഒതുണ്ട്. യഥാർത്ഥത്തിൽ അവൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക. അവർ ഇബാദത്തിൻ്റെ ഉള്ളിലാണ്. എനിക്ക് ഒതു ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് ഇബാദത്തിൻ്റെ ഉള്ളിലാണ്, ഒന്നും മിണ്ടിയില്ലെങ്കിലും, നിങ്ങളൊന്നും മിണ്ടുന്നില്ല, വെറുതെ ഇരിക്കുകയാണെങ്കിലും ഇബാദത്തിൻ്റെ ഉള്ളിൽ എന്ന് ഇബാദത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അത്ര വലിയ പോലിസിയാണ്. മാത്രമല്ല, ആറാമത്തെ ഒരു പ്രത്യേകത, ഇബിലീസിൻ്റെ കാവലുണ്ടാവും. അത് മരിക്കുന്ന നേരത്ത് മാത്രമല്ല, നമ്മളല്ലാതിരിക്കുന്ന ഉണർന്നിരിക്കുന്ന നേരത്ത് പോലും ഇബിലീസിൻ്റെ പ്രയാസങ്ങൾ കയറി വരാതെ ഒളു ഉള്ള ആളുകൾക്ക് കാവൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഏഴാമത്തൊരു പ്രത്യേകത, ഒളു കഴിഞ്ഞിട്ട് അതിൻ്റെ ബഖിയ്യത്ത് നമ്മൾ ഒളു കൊടുത്തു, അത് ടാപ്പിന്നോ പിന്നെ എങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ട് ഒളു കൊടുത്താലും കുഴപ്പമില്ല. ഒളുവൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം കാലും കൂടെ കഴുകിയിട്ട് ഒരല്പം വെള്ളം, ഒളു എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളം എടുക്കുക, അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ബിസ്മിയിലിട്ട് കുടിക്കുക. ശിഫാ മിൻ കുല്ലി ദാ, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും മാറ്റാൻ അത് മതിയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വലിയ രോഗങ്ങൾ അള്ളാഹു പരീക്ഷണത്തിന് കൊടുക്കുന്ന അള്ളാഹുവിൻ്റെ രഹസ്യങ്ങൾ പറയുന്ന പുണ്യനബി പറയാം, അള്ളാഹു നൽകുന്ന ഏത് രോഗവും, അള്ളാഹുവാണ് രോഗം നൽകുന്നത്, ഒരു പടപ്പിന് ഒരു രോഗം തരാൻ പറ്റൂലല്ലോ. എനിക്കൊരു തലവേദന ഉണ്ടാക്കാൻ ലോകത്തൊരു പടപ്പിനും പറ്റൂല. അള്ളാഹുവിൻ്റെ തീരുമാനം വേണം, പടച്ചോൻ തരണം. അപ്പോൾ രോഗം നൽകുന്ന അള്ളാഹുവിൻ്റെ രഹസ്യം പുണ്യനബി പറയാം, രോഗം മാറാൻ എന്തു മതി? ഒളുവിന് ശേഷം നമ്മൾ അതിങ്ങനെ പതിവാക്കണം. എപ്പോൾ ഒളു കൊടുത്ത് കാലൊക്കെ കഴുകി കഴിഞ്ഞാലും അത് നമ്മൾ വെള്ളം നല്ല ശുദ്ധമാകണം. കേവലം ഒളു എടുക്കാനുള്ള ശുദ്ധി എന്ന് പറഞ്ഞങ്ങോട്ട് പോയാൽ പോരാ, അത് കുടിച്ചാൽ പ്രയാസങ്ങളില്ലാത്ത തരത്തിലുള്ള അതെല്ലാം നമ്മൾ ശുദ്ധീകരിച്ച് നമ്മുടെ ടാങ്കൊക്കെ ശുദ്ധിയാകണം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായിരുന്നാലും ഒളു കഴിഞ്ഞിട്ടൊരു അല്പം വെള്ളം, ഒരുപാട് വേണ്ട, കയ്യിലേക്ക് എടുക്കുക, അവിടെ ഇരിക്കുക, എന്നിട്ട് നമ്മൾ കുടിക്കുക. നിന്നുകൊണ്ട് കുടിക്കാൻ പാടില്ല, ഇരുന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് ബിസ്മിയിലിട്ട് കുടിക്കുക. മുഴുവൻ രോഗങ്ങളും മാറുമെന്നാണ്. ക്യാൻസറും ട്യൂമറും ഒന്നും ഒഴിവാക്കിയിട്ടില്ല, എല്ലാറ്റിനും അത് മതിയാകുമെന്ന്, മരണമല്ലാത്ത എല്ലാറ്റിനും മതിയാകുമെന്ന് പരിശുദ്ധ റസൂൽ. അത് സുന്നത്തും കൂടെയാണ്. അപ്പോൾ ഒരു സുന്നത്താണല്ലോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ്. ആ നിയ്യത്തോടെ കുടിച്ചാൽ സുന്നത്തിൻ്റെ കൂലിയായി രോഗങ്ങൾ മാറും. മഹാന്മാരുടെ ചരിത്രത്തിൽ കാണാം, കിതാബിൽ കാണാം, മഹാന്മാർ ചില രോഗങ്ങൾ, ഇപ്പോൾ ചെറിയൊരു പനിയുടെ മേക്കാച്ചിൽ പോലെ, ചെറിയ പനിക്കാൻ പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വയറുവേദനയുടെ പ്രയാസം പോലെ പെട്ടെന്ന് പോയി ഒതു കൊടുക്കുന്നതാണ്. ഒതു എടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒരല്പം എടുത്തിട്ട് അങ്ങോട്ട് ബിസ്മിയിലിട്ട് കുടിക്കും. ആ രോഗം അവരങ്ങനെ മാറ്റിയിരുന്നു എന്ന് കാണാം. അത്ര പവറാണ് അവർക്ക്, ഈമാനിൻ്റെ ഒരു പവറാണത്. ആ ചെയ്യുന്ന കാര്യം ഈമാനോടുകൂടെ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ അതങ്ങോട്ട് മാറാണ്. അത് ഈമാനിൻ്റെ ഒരു പവറാണ്. അള്ളാഹു നമുക്ക് ഈമാനിൻ്റെ പവർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എട്ടാമത്തൊരു കാര്യം, പിന്നെ കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്ക് ചേരുമ്പോൾ ഒന്നുകൂടെ കിടന്നാൽ ആ കിടത്തം മുഴുവനും നിസ്കാരമാണ്. രാത്രി മുഴുവനും നിസ്കാരത്തിൻ്റെ കൂലിയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഖൈറുകൾ നമുക്കത് മുഖേന ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ഞാൻ എണ്ണി പറയുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ ഒളൂ ഒരു വിശ്വാസി വിശ്വാസിനി പതിവാക്കുക. അപ്പോൾ നമ്മുടെ ഈ റജബ്, ഈ പരിശുദ്ധമായ ദിനത്തിൽ രണ്ടാമത്തെ പത്തിലേക്ക് കടന്നല്ലോ, നമ്മൾ തീരുമാനമെടുക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്ര ഗൗരവത്തോടു കൂടെ പറഞ്ഞ ഇത്ര കൂലിയുള്ളൊരു അമല് എന്തിനാ ഞാൻ ഒഴിവാക്കുന്നു? ഇന്ന് മുതൽ ഞാൻ പതിവായി ഒളു കൊടുക്കും, നിസ്കരിക്കാനും നോമ്പുടിക്കാനും വേണ്ടിയിട്ടല്ല, പിന്നെ എല്ലാ കർമ്മങ്ങളും ചെയ്യാനും വേണ്ടിയിട്ടെടുക്കും. അതല്ലാതെ ഫുൾ ടൈം ഞാൻ ഒളു ഒളു മുറിഞ്ഞാൽ, ടോയ്ലറ്റിൽ പോയാൽ, ബാത്റൂമിൽ പോയാൽ ഞാൻ തിരിച്ച് വന്നിട്ട് ഒളു എടുത്തിട്ട് ഒളു ഫില്ല്, അടുക്കളയിൽ പണിയെടുക്കാൻ ഉമ്മമാർ ഒളുവുണ്ട്, എന്തൊരു ബറക്കത്താണെന്നറിയോ, എന്തൊരു റാഹത്താണ്, മലക്കുകൾ കൂടെ ഉണ്ടാവുമല്ലോ, എന്തൊരു സന്തോഷമാണ്.
നമ്മൾ യാത്ര പോവാ, കല്യാണത്തിന് പോവാ, ഒതു എടുത്തിട്ടാണ് പോകുന്നത്. എന്തൊരു നിസ്കരിക്കാൻ പോവല്ലോ, യാത്ര പോവാണ്, ഒരു ഒരു ഫംഗ്ഷന് വേണ്ടി പോവാ, ഒതുവുണ്ട്, എത്ര കാവലാണ്, എത്ര സന്തോഷമാണ്. ഒരു ഇബാദത്തിലല്ലേ ആ പോകുന്നത്, ഒരുപാട് ബറക്കത്തുണ്ടാവും. അത് നമ്മൾ പതിവാക്കുക, നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാറണം. അപ്പോഴേ ഇതിൻ്റെ കൂലികൾ നമുക്ക് കിട്ടൂ. ഇനി സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുടെ പീരീഡ് സമയങ്ങളിൽ സഹോദരിമാർ ഒതു കൊടുക്കാൻ പാടില്ല എന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. അത് പീരീഡ് മുറിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുളിക്കുന്നതിന് മുമ്പ് തന്നെ, ഇപ്പോൾ സാധാരണ ഉമ്മമാരുടെ അശുദ്ധിയുടെ പീരീഡ് കഴിഞ്ഞു, രക്തം മുറിഞ്ഞു, ഇനി കുളിച്ചാൽ നിസ്കരിക്കാം, നിസ്കാരം നിർബന്ധമായി, കാരണം അശുദ്ധിയുടെ സമയം കഴിഞ്ഞു, ഇനി നിസ്കരിക്കണമെങ്കിൽ കുളി വേണം. അതിന് മുന്നോടിയായിട്ട് സഹോദരിമാർക്ക് കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ പ്രത്യേകം ഒളു എടുക്കൽ സുന്നത്താണ്, അല്ലെങ്കിൽ അത് ഒരുപാട് ഖൈർ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? അവരുടെ പീരീഡിൻ്റെ സമയം കഴിഞ്ഞു, ഇനി കുളിക്കാന്നുള്ളത് നിസ്കാരത്തിന് വേണ്ടി ബാധ്യതയാകുന്നതാണ്. അതിനു മുമ്പേ ഒളു എടുത്തിട്ട് വേണം ഭക്ഷണം കഴിക്കാനും അതേപോലെ തന്നെ വെള്ളം കുടിക്കാനും എന്നെല്ലാം മഹാന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അശുദ്ധിയുടെ ആ പീരീഡ് ടൈമിലുണ്ടല്ലോ, അവിടെ നമ്മൾ ഒതു എടുക്കാൻ പാടില്ല. അതല്ലാത്ത സാധാരണ തുഹറിൻ്റെ ശുദ്ധിയുടെ സമയങ്ങളിലാണെങ്കിൽ ഉളുവിനും ഖുർആൻ ഓതാൻ വേണ്ടിയല്ല, എപ്പോഴും ഒതു ആയിരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സയ്യിദന ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരിക്കലെ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൻ്റെ ഇടയിൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഒരു വോയിസ് ഉണ്ട്. മുഅ്മിനീങ്ങളുടെ ഖൽബ് തുളച്ചു കയറുന്ന വോയിസാണ്. എന്താ നബി തങ്ങൾ പറയുന്നത്? പുണ്യനബി ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിളിച്ചുകൊണ്ട് പറയാ, യാ ബിലാലു ഹദ്ദിത്നി ബി അർജ അമലിൻ അമൽതഹൂന. ഇസ്ലാമിലായിട്ട് മുസ്ലിമായിട്ട് ബിലാലെ നിങ്ങൾ ചെയ്യുന്ന അമലെന്താ, അതിൻ്റെ രഹസ്യം എനിക്കൊന്ന് പറഞ്ഞേരി. ആരാ പറയുന്നത്? ഈ അമലുകൾ ചെയ്യാൻ മുഴുവൻ പഠിപ്പിച്ച് പ്രാക്ടീസ് ചെയ്തു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ തങ്ങളോട് വന്നിട്ട് പറയാ, ഹദ്ദിത്നി ബി അർജ അമലിൻ, ഒരു അമൽ ഇങ്ങോട്ട് പറഞ്ഞാട്ടെ, ഏതാ നിങ്ങൾ ചെയ്യുന്ന അമല്? കാരണം ഞാൻ സ്വർഗത്തിൽ നടന്നു പോകുമ്പോൾ അള്ളാഹു എനിക്ക് സ്വർഗത്തിൽ നടക്കാനുള്ള അവസരം തന്നപ്പോൾ ഞാൻ സ്വർഗത്തിൽ നടക്കുമ്പോൾ സമിഅതു ദഫുന അലൈക്, അങ്ങയുടെ കാലിൻ്റെ ചെരുപ്പ് വെക്കുന്ന ശബ്ദം വോയിസ് എൻ്റെ കാതിൽ കേട്ടു. എവിടെ? ബൈന യദയ്യ, എൻ്റെ മുന്നിൽ. അപ്പൊ നിങ്ങൾ പറയാം, എൻ്റെ മുന്നിൽ ബിലാൽ തങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടു, ബിലാൽ തങ്ങളെ അമലൊന്ന് പറഞ്ഞു തരീന്ന്. നബി തങ്ങൾ ചോദിച്ചു, മനസ്സിലാക്കുകയാണ് എന്താണ് ചെയ്യുന്നത് എന്ന്. എന്താ പറഞ്ഞത്? നബിയെ കൂടുതൽ അമലൊന്നുമില്ല, സാധാരണ അങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെ. പിന്നെ വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്യുന്നൊരു ഒരു അമലെന്താണെന്നറിയോ? എൻ്റെ ഒളു എപ്പോൾ മുറിഞ്ഞാലും ഞാൻ ഒളു എടുക്കും. നിസ്കരിക്കാൻ വേണ്ടി ഖുർആൻ ഓതാൻ വേണ്ടി മാത്രമല്ല, ഒളു മുറിഞ്ഞോ ഞാൻ ഒളു എടുക്കും. എനിക്ക് എപ്പോഴും ഒളു ഉണ്ടാവും. ഒളു എടുത്താലോ ഒളുവിന് ശേഷം ഞാൻ രണ്ടരക്കാലത്ത് ഒളുവിൻ്റെ സുന്നത്ത് നിസ്കരിക്കും. അത് നമ്മൾ പതിവായി ചെയ്യേണ്ടതാണ്. ഉളു കഴിഞ്ഞാൽ ഉളുവിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഉളുവിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിയ്യത്തിയിട്ട് നിസ്കരിക്കുക. ഒരുപാട് കൂലിയുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ലുഹറിന് വേണ്ടി ഉളു എടുത്തുനിന്ന് കൂട്ടാ. അപ്പോൾ ലുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുമല്ലോ, ആ സുന്നത്ത് നിസ്കാരത്തോടൊപ്പം നിയ്യത്ത് ചെയ്താലും കൂലി കിട്ടും. ഏത്? ലുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തോടു കൂടെ വുളൂഇൻ്റെ സുന്നത്തിന് കൂടെ ഞാൻ കരുതാണെന്ന് പറഞ്ഞാൽ ആ കൂലി കിട്ടും. ഇപ്പോൾ നമ്മൾ ദുഹാ നിസ്കരിക്കാൻ പോവുക, തഹജ്ജുദ് നിസ്കരിക്കാൻ പോവുക, വുളൂ എടുത്തുകൊണ്ട് വന്നു, ആ നിസ്കാരത്തിൻ്റെ കൂടെ ഈ നിയ്യത്തോടെ ചേർത്ത് കൊടുത്താൽ ആ കൂലി കിട്ടും. വേറിട്ട് നിസ്കരിച്ചാൽ വളരെ നന്നു, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുപാട് നേട്ടങ്ങളുള്ള പരിശുദ്ധമായൊരു അമലാണ് വുളൂ. അത് ദായിമാക്കുക എന്ന് പറയുന്ന വലിയ പോരിശയാണ്, വലിയ മഹത്വമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വുളൂ കഴിഞ്ഞതിന് ശേഷം ശരീരം, മുഖങ്ങളൊക്കെ, ശരീരത്തിൻ്റെ വുളുവിൻ്റെ വെള്ളം തട്ടിയ ഭാഗം തോർത്തൽ കറാഹത്താണെന്ന. നമുക്ക് രോഗമോ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അൽഹംദുലില്ലാ തോർത്താതിരിക്കണം. കാരണം വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം തോർത്തുക എന്നൊക്കെ പറയുന്നത് ഒരു ഒരു ബർക്കത്ത് കേടാണെന്ന് പറഞ്ഞ് കുടഞ്ഞു കളയൽ തന്നെ ബർക്കത്ത് കേടാണെന്ന. വുളൂ എടുത്തിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കളയല്ലോ, കൈ നിന്നൊക്കെ കുടയല്ലോ, പാടില്ല എന്നാ. അത് വുളൂവിൻ്റെ വെറുപ്പിൻ്റെ അടയാളമാണ്. ഒരിക്കലും വുളൂ എടുത്തിട്ട് കൈകൾ നമ്മുടെ മുഖമൊന്നും കുടഞ്ഞു കളയാൻ പാടില്ല എന്നും ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മാത്രമല്ല ഇവിടെ വുളൂ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നനവുള്ള രണ്ട് കൈകൾ കൊണ്ട് കണ്ണിൻ്റെ മുകളിലൊന്ന് തലോടൽ, ഒന്ന് തടവണമെന്ന, കണ്ണിന് തണുപ്പ് കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൾ പറയുന്നുണ്ട്. അപ്പോൾ വുളൂ കഴിഞ്ഞിട്ട് കണ്ണിൽ ഇങ്ങനെ തലോടുക, അല്ലെങ്കിൽ കണ്ണിൽ ഇങ്ങനെ കൈ വെക്കുക, നനഞ്ഞ നനവുള്ള കൈ, വുളൂവിൻ്റെ നനവുള്ള കൈ, അത് പ്രത്യേകം സുന്നത്താണ്, പ്രത്യേകം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന ആകത്തുക മാക്സിമം നമ്മളെ കൊണ്ട് എപ്പോഴൊക്കെയോ വുളൂ നമ്മൾ നിത്യാക്കുക, അത് പതിവാക്കുക. വുളൂ കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം. അള്ളാഹു വുളൂ കൊണ്ട് രക്ഷപ്പെടുന്നവർ ഈ റജബിൻ്റെ ഈ രണ്ടാമത്തെ പത്തിൽ ആ ഒരു നന്മ തുടങ്ങിയിട്ട് ജീവിതം മുഴുവനും ആ നന്മ ഉപയോഗപ്പെടുത്താനും അതിൻ്റെ ഗുണങ്ങൾ കിട്ടാനും അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.